ഇപ്പോൾ കാണിച്ചു കൊടുക്കുന്നു, അതുപോലെ ചെയ്യും. ഓക്കെ, നോക്കി, കറക്റ്റ് സെയിം ആയിട്ട് മാഷാ അല്ലാ അതുപോലെ തന്നെ സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. സൂപ്പർ.
കുറച്ച് അകത്തോട്ട് പോകണം. ഒരു നമുക്കറിയാവുന്ന തന്നെ ഒരു UP ഇന്ത്യക്കാരനായിട്ടുള്ള ഒരാളുടെ ഷോപ്പിലാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ എന്ത് ഷോപ്പാണെന്നൊക്കെ അവിടെ ചെന്നിട്ട് കണ്ട് മനസ്സിലാക്കാം. Okay, hi, welcome back to my YouTube channel. എല്ലാ പ്രിയപ്പെട്ടവർക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഞാൻ നിങ്ങളുടെ സ്വന്തം Barkkath Abdulsalam. അപ്പോൾ ഇന്ന് നമ്മൾ സൗദി അറേബ്യയിലുള്ള മൂന്നാമത്തെ സംരംഭത്തെ പരിചയപ്പെടുത്തുന്ന ഒരു വീഡിയോസാണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ ഞാൻ ചെയ്യുന്ന പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കൊച്ചി യൂട്യൂബ് ചാനലിലെ സൗദി അറേബ്യയിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ചെറിയ ചെറിയ സംരംഭങ്ങളും അതോടൊപ്പം തന്നെ നമുക്ക് സംരംഭങ്ങളൊന്നും ചെയ്യാനും താല്പര്യമില്ല, ഒരു നല്ല ജോലിയാണ് നമ്മൾ സൗദി ഗൾഫ് രാജ്യത്ത് ആഗ്രഹിക്കുന്നതെങ്കിൽ അതിൽ നല്ല അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു പ്രദേശമാണ് സൗദി അറേബ്യ. അപ്പോൾ അങ്ങനെയുള്ള തൊഴിൽ സാധ്യതകളെയൊക്കെ പരിചയപ്പെടുത്തുന്ന ഒരു യൂട്യൂബ് ചാനലാണ് നമ്മുടേത്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ വീഡിയോസ് ഫുള്ളായിട്ട് അങ്ങനെ ആ ഒരു കണ്ടന്റ് നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ വീഡിയോസ് ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. അപ്പോൾ ഇന്ന് നമ്മൾ മൂന്നാമത്തെ സംരംഭത്തെയാണ് പരിചയപ്പെടുത്താൻ പോകുന്നത്. അപ്പോൾ അതോടൊപ്പം എനിക്ക് പ്രധാനപ്പെട്ട ഒരു കാര്യം നിങ്ങളോട് പറയാനുണ്ട്. നമ്മൾ പരിചയപ്പെടുത്തുന്ന സംരംഭങ്ങൾ മുഴുവൻ ഒരു സ്പോൺസറിന്റെ കീഴിൽ ചെയ്യുന്ന സംരംഭങ്ങളാണ്. അപ്പോൾ അതുകൊണ്ടിട്ട് അവിടെ നിൽക്കുന്ന തൊഴിലാളികളിൽ നിന്ന് കിട്ടുന്ന വിലപ്പെട്ട കാര്യങ്ങൾ മാത്രമാണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് സ്വന്തമായിട്ടൊക്കെ ഒരു വലിയ ബിസിനസ് ഇവിടെ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതിനൊരുപാട് വലിയ ഹ്യൂജ് ഇൻവെസ്റ്റ്മെന്റ് ഒക്കെ ഉണ്ട്. അപ്പോൾ അത് എത്രയാണെന്നും കാര്യങ്ങളൊക്കെ ഇപ്പോൾ ചെയ്തു തരുന്ന ടീമുകളൊക്കെ ഉണ്ട്, അവരെ കോൺടാക്ട് ചെയ്ത് ചോദിക്കുക. അപ്പോൾ അതോടൊപ്പം തന്നെ ഇതുപോലുള്ള ഒരു സ്ഥലത്ത് ജോലി ചെയ്തുകൊണ്ടിട്ട് അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ ഏൺ ചെയ്യാൻ പറ്റുന്ന ഒരുപാട് ചെറിയ ചെറിയ മേഖലകളൊക്കെയാണ് ഇപ്പം നമ്മൾ ആദ്യം നിലവിൽ പരിചയപ്പെടുത്തുന്നത്. അതുപോലെ അതിനകത്ത് കുറേ സംരംഭങ്ങൾ, അതായത് സ്വയമായിട്ട് നമുക്ക് സ്വയം തൊഴിലായിട്ട് ചെയ്യാൻ പറ്റുന്നതും അതോടൊപ്പം തന്നെ ഒന്നോ രണ്ടോ സ്റ്റാഫുകളെയൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് ചെയ്യാൻ പറ്റുന്നതുമൊക്കെ ആയിട്ടുള്ള സംരംഭങ്ങളെ നമ്മൾ ഇനി അങ്ങോട്ട് ചെയ്തു തുടങ്ങുകയാണ്. 101 സംരംഭങ്ങളെയാണ് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത്. അപ്പോൾ അതിന്റെ മൂന്നാമത്തെ സംരംഭമാണ് ഇപ്പോൾ ആവുന്നത്. അപ്പോൾ അതോടൊപ്പം തന്നെ എനിക്ക് നിങ്ങളോട് പ്രത്യേകമായിട്ട് റിക്വസ്റ്റ് ചെയ്യാനുള്ള കാര്യം, നമ്മളെ ചാനൽ ഒരുപാട് പേര് വീഡിയോസ് കാണുന്നുണ്ട്. അത് ഒരുപാട് പേർക്ക് ഉപയോഗപ്രദമാകാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ കാര്യം ചെയ്യുന്നത്. ഇപ്പോൾ എനിക്ക് വേണമെങ്കിൽ ഇവിടുത്തെ ഒരുപാട് വേറെ കാര്യങ്ങളൊക്കെ ചെയ്യാം. പക്ഷേ ഈ വീഡിയോസുകൾ കാണുമ്പോൾ നിങ്ങൾക്ക് 100% അതുകൊണ്ടിട്ടൊരു ഉപയോഗം ഉണ്ടാകണമെന്ന് സത്യം പറഞ്ഞാൽ നല്ലതുപോലെ ആഗ്രഹിച്ചിട്ട് മാത്രമാണ് ഈ വീഡിയോസ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ എന്തായാലും എനിക്ക് വേണ്ടി ചെയ്യേണ്ട ഒരു കാര്യം, നിങ്ങൾ നിങ്ങളുടെ വ്യക്തിപരമായ അഭിപ്രായം, ചിലപ്പോൾ അത് കുറവായാലോ കൂടുതലായാലോ അല്ലെങ്കിൽ ഞാൻ ചെയ്യുന്നതിനകത്ത് ഉണ്ടാകുന്ന ബലഹീനതകളായാലോ നിങ്ങളത് വളരെ വ്യക്തമായിട്ട് തന്നെ കമന്റിൽ അല്ലെ കമന്റായിട്ട് രേഖപ്പെടുത്തുകയും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുകയും ചെയ്യുക. അപ്പോൾ അതിൻ്റെ ഒരു ഉപയോഗം എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കുണ്ടാകുന്ന കുറവുകളെ എനിക്ക് നികത്താൻ പറ്റും. അതോടൊപ്പം തന്നെ നമ്മുടെ വീഡിയോസ് പലരിലേക്കും എത്തപ്പെടും. അപ്പോൾ ഇങ്ങനെ ചെയ്യാൻ നിൽക്കുന്ന ഒരുപാട് പേർക്ക് ഉപയോഗമാകും. ഇപ്പോൾ സാധാരണമായിട്ട് ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ സൗദി അറേബ്യയിൽ ഒരുപാട് പേര് സംരംഭങ്ങളൊക്കെ ചെയ്ത് തകർന്നു പോകുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അതിൽ അങ്ങനെ ഒരിക്കലും എനിക്കൊരു അബദ്ധം പറ്റിയിട്ടുണ്ട്. അപ്പോൾ അതിന് ഞാൻ കുറേ കാര്യങ്ങൾ മനസ്സിലാക്കാത്തത് കൊണ്ടിട്ടാണ്. അപ്പോൾ ഇനി അങ്ങനെ ചെയ്യാൻ വരുന്നവർക്ക് ഒരു ഉപകാരമാകും.
നമ്മൾ ഈ ചെയ്യുന്ന വീഡിയോസ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ മാക്സിമം സപ്പോർട്ട് നമുക്ക് വേണം. അപ്പോൾ അതോടൊപ്പം തന്നെ ഇന്ന് നമ്മൾ മൂന്നാമത്തെ സംരംഭമാണ്. വളരെ ഡീറ്റെയിൽ ആയിട്ട് ഇന്ന് നമ്മൾ വ്യക്തിപരമായിട്ട് പറയുകയല്ല, നമ്മൾ അവരെ പോയി കണ്ട് കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കി എത്ര രൂപയാണ് നിങ്ങൾക്ക് ചിലവാകുന്നതെന്നും എത്ര രൂപയാണ് നിങ്ങൾക്ക് പ്രോഫിറ്റ് ആയിട്ട് കിട്ടുന്നതെന്നൊക്കെ വളരെ കാര്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ ചോദിച്ച് മനസ്സിലാക്കാൻ പോവുകയാണ്. അപ്പോൾ എന്തായാലും നമുക്ക് നേരെ വീഡിയോസിലോട്ട് കടക്കാം. അപ്പോൾ ഇന്ന് ഇൻഷാല്ല നമ്മൾ നമ്മുടെ മൂന്നാമത്തെ സംരംഭത്തെ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ട് നമ്മുടെ പ്രിയപ്പെട്ട ഒരു സുഹൃത്തിന്റെ ഷോപ്പിലെത്തിയിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹം ഈ ഷോപ്പിന് ആവശ്യമായിട്ടുള്ള കാര്യങ്ങളും എന്തൊക്കെയാണ് വേണ്ടതെന്നൊക്കെ ഉള്ള വളരെ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് പറഞ്ഞു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഇത് എല്ലാവരും നമുക്ക് പറഞ്ഞു തരുന്ന കാര്യങ്ങളൊന്നും അല്ല. അപ്പോൾ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് വേണ്ടിയിട്ട് നമ്മൾ വളരെ ഒരുപാട് ബുദ്ധിമുട്ടൊക്കെ അനുഭവിച്ചു കൊണ്ടിട്ടാണ് ഇതുപോലുള്ള വീഡിയോസുകളൊക്കെ ചെയ്യുന്നത്. പലരെയും നിർബന്ധിച്ചാൽ മാത്രമേ അവരവരുടെ കാര്യങ്ങളും ഡീറ്റെയിൽ ഒക്കെ ആയിട്ട് പറഞ്ഞു തരത്തുള്ളൂ. അപ്പോൾ എന്തായാലും ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് ടൈലറിംഗ് ഷോപ്പിനെ പറ്റിയിട്ടുള്ള വിശദമായിട്ടുള്ള കാര്യങ്ങളാണ്. ഒരു ടൈലറിംഗ് ഷോപ്പ് ഓപ്പൺ ചെയ്യുന്നതിന് നമുക്ക് എത്ര രൂപ ചിലവാകും, നമുക്ക് എത്ര രൂപ ഒരു മാസം വരെ പ്രോഫിറ്റ് കിട്ടാം, അതിന് എന്തൊക്കെ മെഷീനറീസ് വേണം, എന്തൊക്കെയാണ് അതിന് ഉപയോഗിക്കുന്ന മെറ്റീരിയൽ, എത്ര ചിലവ് വരും, എത്ര പ്രോഫിറ്റ്, ഇതൊക്കെ നമ്മൾ എന്ത് ചെയ്യും ഈ ഒരു വീഡിയോസിനകത്ത് മനസ്സിലാക്കും. അപ്പോൾ എന്തായാലും പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ സൗദി അറേബ്യയിൽ നിങ്ങൾ ഇതുപോലെ സംരംഭങ്ങളൊക്കെ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാൻ ആഗ്രഹിക്കുന്ന സുഹൃത്തുക്കൾക്ക് നമ്മുടെ ചാനൽ ഷെയർ ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ഇതുപോലുള്ള ഒരുപാട് 101ഓളം സംരംഭങ്ങളെ നമ്മളിതിന് പരിചയപ്പെടുത്താൻ പോവുകയാണ്. അപ്പോൾ എന്തായാലും നമുക്കിനി നേരെ വീഡിയോസിനകത്തോട്ട് അവർ അദ്ദേഹവുമായിട്ട് സംസാരിക്കാം. അപ്പോൾ നമ്മൾ നേരെ ഇൻഷാ അല്ലാഹ് നമ്മുടെ സുഹൃത്തിനെ പരിചയപ്പെടാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അസ്സലാമു അലൈക്കും.
वालेकुम अस्सलाम।
നാം ക്യാ ഭായ്?
हाँ, मेरा सुहेल नाम है।
സുഹൈൽ. അപ്പോൾ ഇത് സുഹൈൽ എന്ന് പറയുന്ന നമ്മുടെ ഒരു സുഹൃത്താണ്. ഗാവ് കിധർ?
वो यूपी, बहराइच जिला, बहराइच जिला।
യുപി से കിധർ? ബഹ്റൈൻ ജില്ല, ബഹ്റൈൻ ജില്ലയിലുള്ള ആളാണ്. അപ്പോൾ ഇദ്ദേഹം കിतना സാൽ ഹോ ഗയാ സൗദി में?
मेरे को 3 साल हुआ।
അപ്പോൾ 3 വർഷമായിട്ട് ഇദ്ദേഹം ഈ ഒരു ടൈലറിംഗ് കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമുക്ക് ചോദിക്കേണ്ട മൂന്നേ മൂന്ന് കാര്യങ്ങളാണ്. നമുക്ക് വളരെ ഡീറ്റെയിൽ ആയിട്ട് ഇദ്ദേഹത്തിൽ നിന്ന് മനസ്സിലാക്കേണ്ട മൂന്ന് കാര്യങ്ങളാണ്. ഒന്ന്, നമ്മൾ ഇതുപോലുള്ള ഒരു സംരംഭങ്ങൾ സ്റ്റാർട്ട് ചെയ്യുന്നതിന് നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ അറിഞ്ഞിരിക്കണം. അതുപോലെ തന്നെ രണ്ടാമത് നമുക്ക് വേണ്ടത് എന്തൊക്കെ മെഷീനറീസ് ആണ് ഇതിന് വേണ്ടി വരുന്നത്. മൂന്നാമത് നമുക്ക് അറിഞ്ഞിരിക്കേണ്ടത് ഇത് എന്തൊക്കെ മെറ്റീരിയലാണ് ഇതിന് ഉപയോഗിക്കുന്നത്, എത്ര രൂപ ആകും, കാര്യങ്ങളൊക്കെയാണ്. നാലാമത് നമുക്ക് അറിഞ്ഞിരിക്കേണ്ടത് ഇതിന് എത്ര രൂപയാണ് നമുക്ക് കിട്ടുന്ന ഒരു വരുമാനത്തിന്റെ വാല്യൂ. ഇത്രയും കാര്യങ്ങളാണ്. പിന്നെ ഇതിന് ടോട്ടലി നമുക്ക് ചിലവാകുന്ന എത്ര രൂപയാണ്, ഷോപ്പ് നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്ന എത്ര രൂപയാണ് ചിലവ്, നമ്മൾ ആദ്യം ചോദ്യം ചോദിക്കാം. ഓ സുഹേൽ ഭായ്, मुमकिन एक आदमी के पहले इस सेंस में एक दुकान बनाएगा, क्या चाहिए जरूरी?
हाँ भाई, वो मशीन एक चाहिए।
नहीं, मशीन दूसरा है। मुमकिन पहले लाजिम वो स्टिचिंग मालूम चाहिए ना?
हाँ, वो पहले इधर आए, अरबी सीखे, फिर उसको काम मालूम होना चाहिए पूरा काम।
हाँ हाँ
फिर वो अपने कफील से बात करे कि मैं अलग दुकान खोलूंगा।
हाँ
फिर उसका कफील अगर उसको रातिब पे रखे, रातिब है, या तो वो अपना काम करे,
ആ ഓക്കെ. അദ്ദേഹം പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ
लेकिन उसको काम पूरा मालूम होना चाहिए।
ആദ്യം നമ്മളിങ്ങനെ ഒരു പരിപാടിക്ക് വേണ്ടിയിട്ട് ഇറങ്ങുമ്പോഴത്തേക്ക് നമുക്ക് ആദ്യം ആയിട്ട് വേണ്ടത് നമുക്ക് ഈ കൂടുതൽ നല്ലതുപോലെ പണി നല്ലതുപോലെ അറിയുക എന്നുള്ളതാണ്. രണ്ടാമത് അദ്ദേഹം പറഞ്ഞത് വേറെ നമ്മൾ സ്ഥാപനത്തിൽ ജോലി ചെയ്യുക, അല്ലെങ്കിൽ അദ്ദേഹത്തിന് ഒരു കിട്ടുന്നതിൽ നിന്നൊരു വിഹിതം സൗദിയായിട്ട് ഷെയർ ചെയ്ത് മേടിക്കുക, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ്. അപ്പൊ അതിനെപ്പറ്റി ഞാൻ വളരെ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നില്ല. അപ്പോൾ നിങ്ങളത് നിങ്ങളുടെ യുക്തിക്ക് അനുസരിച്ച് ചെയ്യുക. പിന്നെ ഇപ്പൊ ഇതാണ് നമുക്ക് പ്രധാനമായിട്ടും ആദ്യം വേണ്ടത്, ഇതുപോലുള്ള നല്ലതുപോലെ സ്റ്റിച്ചിങ് ചെയ്യാൻ അറിഞ്ഞിരിക്കുക. അപ്പോൾ ഇദ്ദേഹം മാഷാ അല്ലാഹ്, ഓ തൂ ബനായ.
हाँ, मैं ही बनाया।
അദ്ദേഹം സ്റ്റിച്ച് ചെയ്തതാണ്.
ये मदरसा है,
ഓ, ഇത് മദ്രസയുടെ യൂണിഫോം ആണ് ഇവിടുത്തെ കുട്ടികൾ ഉപയോഗിക്കുന്നത്.
मदरसा।
ഇതുപോലുള്ള ലേഡീസിന് ആവശ്യമായിട്ടുള്ള നല്ല മോഡലൊക്കെ ചെയ്ത്. ഓ മുൻകിൻ കിത്തന ആയിക്കോ?
ये मुमकिन 130 रियाल, 120 रियाल।
130 റിയാൽ. ഇത് ഇങ്ങനെ ഇതുപോലെ സ്റ്റിച്ച് ചെയ്യുന്നതിന് 130 റിയാലൊക്കെയാണ് ആവുന്നത്. ഓക്കെ സുഹേൽ ഭായ്, മുൻകിൻ दूसरा ये स्टिचिंग करेंगे तो दूसरा वो एक आदमी इधर आया, वो स्टिचिंग मालूम है अच्छा से, मुमकिन वो आया इंडिया से आया पहले, वो लाजिम वो उसका स्टिचिंग अच्छा मालूम है, वो इधर आएगा, दूसरा क्या क्या चाहिए उसका?
हाँ हाँ। अगर उसको काम मालूम है पूरा तो उसको अरबी थोड़ा मालूम हो जाए।
ആ അറബി, അതൊരു വളരെ പോയിന്റ് ആണ്. നമുക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ പ്രധാനമായിട്ടും നമ്മൾ ഈ രാജ്യത്തിന്റെ ലാംഗ്വേജ് അറിഞ്ഞിരിക്കണം. അപ്പൊ അങ്ങനെ അറബി അറിഞ്ഞുകൂടാതെ ഇവിടെ നമുക്ക് പരിപാടി ചെയ്യാൻ സാധിക്കുന്നതാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? അറബി പഠിക്കണം. അപ്പൊ അതിന് അങ്ങനെ ഒരു ചെറിയ എമൗണ്ടിന് അറബി പഠിക്കാൻ പറ്റുന്ന ഒരു അക്കാഡമി ഞാൻ പരിചയപ്പെടുത്തില്ല. അതിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം, നിങ്ങൾ വേണമെങ്കിൽ പരിചയപ്പെടുക. ഓക്കെ, दूसरा क्या चाहिए भाई? मिशनरीज क्या क्या चाहिए?
वो एक मशीन होना चाहिए, एक ओवरलॉक होना चाहिए और एक ये तक तक की मशीन होना चाहिए। बाकी ये सब तो होना ही चाहिए लाजिम, उसको मालूम है।
അപ്പോൾ നമ്മൾ ഇനി ഇപ്പൊ പരിചയപ്പെടുത്തുന്നത് മിഷണറീസിനെയാണ്. മിഷണറീസ് എന്ന് പറയുമ്പോഴത്തേക്കും ഇത്
ये तक तक बटन बटन।
ഓ ഇത് നമ്മുടെ ബട്ടൺസ് ഒക്കെ സ്റ്റിച്ച് ചെയ്യുന്നതാണ്. പിന്നെ നമ്മൾ അയൺ ബോക്സ് ഇസ്തിരിയാണ്. നമുക്ക് ഇത് സാധനങ്ങൾ ക്ലിയർ ആക്കിയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ അതുപോലെ ഫുള്ള് സ്റ്റിച്ചിങ് എല്ലാം കഴിഞ്ഞ് ഫുൾ അയൺ ചെയ്ത് നിൽക്കുന്ന ഒരു ഇസ്തിരി വേണം. പിന്നെ മൂന്നാമത് വേണ്ടതാണ് ആ ഒരു മിഷനറീസ് ആണ്. ഏതാണ് നമ്മൾ സ്റ്റിച്ചിങ് ചെയ്യുന്ന തയ്യൽ മെഷീനാണ് വേണ്ടത്. പിന്നെ അതിനുശേഷം ആ നൂലും കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുക്കുന്ന ആ ഒരു മെഷീൻ. ടോട്ടലി ഇത്രയും സാധനങ്ങളാണ് മിഷനറീസ് ആയിട്ട് വേണ്ടത്. പിന്നെ നമുക്ക് വേണ്ടത് കടയിൽ ആവശ്യമായിട്ടുള്ള ഇങ്ങനെയുള്ള കാര്യങ്ങളാണ്.
जैसे सेम किया
മാഷാ അല്ലാഹ്.
दूसरा दूसरा मॉडल है।
ये सब मॉडल अलग है।
पूरा एक आदमी का और दूसरा दूसरा?
वो एक ही आदमी का है।
ആ, അപ്പൊ ഒരാളിന്റെ തന്നെ പല മോഡലിൽ യൂണിഫോം ആണ് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്.
वो आतिक सूरा अना सभी सेम सेम।
അവര് ഫോട്ടോ കാണിച്ചു കൊടുക്കും, അതിനനുസരിച്ചിട്ട് സുഹൈൽ ഭായ് അതുപോലെ നിർമ്മിച്ചിരിക്കുന്ന ഒരു വീഡിയോസ് ആണ്.
इसका नाप नहीं होता, वो सूरा दिखाएगा सेम सेम। उसका नाप नाप लो, वो फोटो देगा, सेम सेम बना दो।
ആ, ഓക്കെ. അത് ഇതേപോലുള്ള ഇതിന്റെ ഇത് കൊടുക്കും. ഓ, ഇതുപോലുള്ള ഫോട്ടോസ് ആണ് ഇവർക്ക് അയച്ചു കൊടുക്കുന്നത്. ഇതേപോലെ ഈ മോഡൽ വേണമെന്ന് പറയും. അപ്പൊ അതിനനുസരിച്ച് അവരെന്ത് ചെയ്യും? ഫോട്ടോ കാണിച്ചു കൊടുക്കും, അതുപോലെ ചെയ്യും. ഓക്കെ, നോക്കി, കറക്റ്റ് സെയിം ആയിട്ട് മാഷാ അതുപോലെ തന്നെ സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. സൂപ്പർ. അപ്പോ ഇതാണ് ഇതിന്റെ പരിപാടി. ഇനി
ഇനി നമ്മൾ അറിയേണ്ട രണ്ട് കാര്യമാണ്. ഒന്ന്, നമുക്ക് ഇതുപോലുള്ള ടൈലറിംഗ് ഷോപ്പ് നടത്തുന്നതിന് എത്ര രൂപ ചിലവാകും, മെഷീനറീസിനും കാര്യങ്ങൾക്കും എത്ര രൂപ ചിലവാകും, അതുപോലെ നമുക്ക് എത്ര രൂപ ഇതിൽ നിന്ന് ഒരു മാസം പ്രോഫിറ്റ് കിട്ടും. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറഞ്ഞുതരാം. നമുക്ക് ഇതിന് ആവശ്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ മെഷീനറീസ് വളരെ കുറവാണ് ഈ ഒരു പരിപാടിക്ക്. അതുപോലെ തന്നെ ചിലവെന്ന് പറയുന്ന സംഭവമേ ഇല്ല. നമ്മുടെ ടൈം നമ്മൾ വർക്ക് ചെയ്യുന്നതിനനുസരിച്ചിട്ടാണ് ഇതിൻ്റെ ഒരു പ്രോഫിറ്റ് റേഷ്യോ നമുക്ക് നോക്കുന്നത്. മിഷനറീസ് ആയിട്ട് നമുക്കൊരു അയൺ ബോക്സ് വേണം, അതുപോലെ തന്നെ ഒരു തയ്യൽ മെഷീൻ വേണം, പിന്നെ അതുപോലെ തന്നെ റോളിംഗ് ഒക്കെ ചെയ്യുന്ന ആ ഒരു മെഷീൻ, പിന്നെ ഒരു ഈ ബട്ടണൊക്കെ അടിക്കുന്ന ആ ഒരു മെഷീൻ, മെഷീനല്ല അതൊരു പ്രസ്സിങ് സംഭവം. അതുപോലെ തന്നെ നമുക്ക് സ്കെയില്, കത്രിക, ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ മാത്രമാണ് ഇതിനാകെ ആവശ്യം. പിന്നെ നമ്മുടെ കടയിൽ ചെയ്യുന്ന ഇൻറ്റീരിയർ, അത് നിങ്ങളുടെ ലൊക്കാലിറ്റി അനുസരിച്ച് നിങ്ങളെടുക്കുന്ന ലൊക്കേഷൻ അനുസരിച്ചൊക്കെ ആയിരിക്കും അതിൻ്റെ മാറ്റങ്ങൾ വരുന്നത്. അപ്പോൾ നമുക്കൊരു സാധാരണക്കാരന് ചെയ്യാൻ വേണമെങ്കിൽ ഒരു 2 ലക്ഷം രൂപയ്ക്ക് താഴെ, നാട്ടിലെ 2 ലക്ഷം രൂപയ്ക്ക് താഴെ നമുക്കിത് ഇൻവെസ്റ്റ് ചെയ്ത് കൊണ്ടിട്ട് ഈ ബിസിനസ് ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ ഈ ഒരു സംരംഭം സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. പിന്നെ നമ്മൾ ചെയ്യുന്നതിന് മുന്നോടിയായിട്ട് നമ്മൾ എത്ര രൂപയാണ് ഇതിന് കഫീലിന് കൊടുക്കാൻ ആഗ്രഹിക്കുന്നത് എന്നൊക്കെയുള്ള കാര്യങ്ങൾ വളരെ ചെറിയ, ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ 500 റിയാലൊക്കെയാണ് കൊടുത്തത് ചെയ്യുന്നത്. ഏകദേശം ഒരു ദിവസം തന്നെ ഇവർ 1000 റിയാലോളം ഏൺ ചെയ്യും. മാസത്തിൽ ഇവർ 500 റിയാലൊക്കെ കൊടുക്കും. ഈ കടവാടക മാത്രമാണ് ഇവർക്ക് ആകെ ഉള്ള എക്സ്പെൻസ് ആയിട്ടുള്ളത്. അപ്പോൾ എന്തായാലും ഈ വീഡിയോസ് ഒരുപാട് ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എൻ്റെ ഹിന്ദി നിങ്ങൾക്ക് മനസ്സിലായി കാണാൻ എനിക്ക് വലുതായിട്ടൊന്നും അറിയില്ല, എന്നിരുന്നാലും നിങ്ങൾക്ക് വളരെ വ്യക്തമാകുന്ന രീതിയിൽ കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കാൻ ഞാൻ ശ്രമിച്ചു എന്ന് വിശ്വസിക്കുന്നു.
से बात कर दिया।
<laughs> वो मुश्किल नहीं है।
थोड़ा कोई से बोलो।
अस्सलाम वालेकुम, मिलते हैं अगली वीडियो में, तब तक सब्सक्राइब कीजिए। <laughs>